ഒരു സാമൂഹ്യ പ്രസ്ഥാനമായി ലഹരിക്കെതിരായിട്ടുള്ള യുദ്ധം മാറേണ്ടതുണ്ട്. അമേരിക്കയിലൊക്കെ തന്നെ വാർ ഓൺ ഡ്രഗ്സ് എന്ന് പറഞ്ഞ ലഹരിക്കെതിരായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിച്ച രാജ്യങ്ങൾ. അതുപോലെ Kerala ത്തിലെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇറങ്ങി തിരിച്ചിരുന്നെങ്കിൽ, ഈ പറഞ്ഞ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ പണ്ട് തൊട്ടേ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇക്കാലത്ത് ക്ലാസ് എടുക്കുമ്പോൾ ഈ പ്രശ്നമുള്ള ഒരു കുട്ടി നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരിക്കാമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഈ പ്രശ്നമുള്ള ഒരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കാം. Kerala ത്തിലെ പ്രമുഖനായ ഒരു പൊതുപ്രവർത്തകൻ അത്തരത്തിലൊരു തുറന്നു പറച്ചിൽ നടത്തിയത് ഈ അടുത്ത കാലത്ത് തന്നെയാണ്. അത്തരത്തിൽ നമുക്ക് പോലും നമ്മളുടെ കുട്ടികളെ തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് ഇത് പോയിട്ടുണ്ടെങ്കിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ കൃത്യമായി എല്ലാവരും ഒന്ന് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് ലഹരിയുടെ സ്വന്തം നാടായി മാറിയേക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ മാറിയെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. 10 20 വർഷം കഴിയുമ്പോൾ ഇവിടെ ചെറുപ്പക്കാരുണ്ടാവില്ല. ഉള്ള ചെറുപ്പക്കാർ എന്തവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഈ 2036 37 ആയി കഴിയുമ്പോഴത്തേക്കും ജനസംഖ്യയൊക്കെ കുറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരില്ലാത്ത ഒരു നാടായി നമ്മുടെ Kerala മാറും. അപ്പോൾ ചിലപ്പോൾ Kerala ത്തിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കണമെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ സാന്നിധ്യം നമുക്ക് വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം നമ്മൾ തുടങ്ങി വെച്ചില്ലെങ്കിൽ, എത്രയും പെട്ടെന്ന് തുടങ്ങി വെച്ചില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നമ്മളെ നശിപ്പിച്ചിരിക്കും.